വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച യൂനുസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥികൾ. കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ മെഴുകുതിരി തെളിയിച്ചാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
യൂനുസ് കോളേജ് അങ്കണത്തിൽ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആദരാഞ്ജലിയും മൗനപ്രാർത്ഥനയും സംഘടിപ്പിച്ചു. മെഴുകുതിരി തെളിച്ചാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. കോളേജ് വൈസ് ചെയർമാൻ നൌഷാദ് യൂനുസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാഗ് ആർ.എൽ., വിവിധ വകുപ്പുതല മേധാവികളായ പ്രൊഫസർമാരായ രാജീവ്, കാഞ്ചന, മായ പി.പി., രാജി, ഷീല, പ്ലേസ്മെന്റ് ഓഫീസർ മുകേഷ്, കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇതിനകം സാർ സംസാരിച്ചു കഴിഞ്ഞതുപോലെ ഒരു പ്രത്യേക ദുരന്ത മുഖത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ ആയിരിക്കുന്നത്. ഈ ഒരു പ്രഭാതത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇന്നലെ ഏകദേശം ഈ സമയമാകുമ്പോഴത്തേക്ക് ആദ്യത്തെ വാർത്തകൾ വരുന്ന സമയം.
സമയാസമയങ്ങളിൽ അറിയിക്കും. നിങ്ങളെല്ലാവരുടെയും സഹകരണം അതിന് വേണം. ഇപ്പോൾ നമുക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാർ, ഉമ്മമാർ, അമ്മമാർ, ഒരു ഒരു ഒരു
ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സഹായം ഉൾപ്പെടെ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള എല്ലാ സഹായവും ചടങ്ങിൽ വാഗ്ദാനം ചെയ്തു. News bureau, Kollam.